കഥാപാത്രങ്ങളുടെ ഇപ്പോഴും തനിക്ക് ആർത്തിയാണെന്ന് ആവർത്തിച്ച് mammootty. നടനാവണമെന്ന ആഗ്രഹം ഇപ്പോഴും കൊണ്ടു നടക്കുകയാണെന്നും ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നും mammootty പറഞ്ഞു. കൊച്ചിയിൽ ഓസ്ലർ സിനിമയുടെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാനെത്തി മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. സൂപ്പർ സ്റ്റാറുകൾ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്യാവൂ എന്നൊന്നില്ല. ഞാൻ മെഗാസ്റ്റാറാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുമല്ല. എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളുള്ള ആർത്തി അവസാനിച്ചിട്ടില്ല. കാതൽ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് പേരൻപിൽ അവസാനം ഞാൻ വിവാഹം ചെയ്യുന്നത് ആരെയാണെന്ന് ഓർത്തു നോക്കിയാൽ മതി. ഇതിനു മുൻപത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഞാൻ നടനാവാൻ ആഗ്രഹിച്ച ആളാണ്. ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളുമാണ്. സിനിമയിൽ വരുന്നതിന് മുൻപേ സുഹൃത്തിന്റെ വീട്ടിൽ വന്ന് നിന്നിട്ട് വെളുപ്പാൻ കാലത്ത് എന്റെ വീട്ടിൽ വന്ന് ഫോട്ടോ എടുത്ത ആളാണ് jayaram. അന്നു മുതലേ ജയറാമിനെ അറിയാം, mammootty പറഞ്ഞു. തനിക്ക് വേണ്ടിയാണ് mammootty ഓസ്ലർ അഭിനയിച്ചതെന്നും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും jayaram കൂട്ടിച്ചേർത്തു. സിനിമയുടെ തുടക്കം മുതൽ പല ഘട്ടങ്ങളിലായി മികച്ച പ്രതികരണമാണ് ഓസ്ലറിന് ലഭിച്ചത്. അതിഥി വേഷത്തെക്കുറിച്ച് പല ചോദ്യങ്ങൾ ഉയർന്നു വന്നെങ്കിലും ഞാൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അത് പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ കാണണമെന്നുണ്ടായിരുന്നു. അദ്ദേഹം വരുന്ന സമയത്ത് തിയേറ്റർ പൊട്ടുമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. കളക്ഷനിലും പ്രേക്ഷക പ്രതികരണത്തിലും ഒരേ അഭിപ്രായം വന്നത് എനിക്ക് ഭാഗ്യമായി. എനിക്ക് വേണ്ടി മാത്രമാണ് മമ്മൂക്ക ഈ ചിത്രത്തിൽ വന്ന് അഭിനയിച്ചത് എന്ന് jayaram പറഞ്ഞു. ജനുവരി 11-നാണ് ഓസ്ലർ റിലീസ് ചെയ്തത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ അനശ്വര രാജൻ, ജഗദീഷ്, അർജുൻ അശോകൻ, ദിലീഷ് പോത്തൻ എന്നിവരും അഭിനയിച്ചിരുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.